വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ discount. Choice wedding castle, Amana mall, Edappal.
പരുതൂരിൽ പുരോഗമനകലാ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പി ഭാസ്കരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കവി പി രാമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സഖീ നിന്നെ ഞാൻ മൗനത്തിന്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ കരയാനുഴറിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് വരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിന് വിലപിടിപ്പേറുമീ സന്ദർഭത്തിൽ.
പുരോഗമന കലാസാഹിത്യ സംഘം പരുതൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വിവിധ പരിപാടികളോടെ പി ഭാസ്കരൻ മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചത്. ആടിയും പാടിയും വരച്ചും ദൃശ്യാവിഷ്കാരം നടത്തിയുമായിരുന്നു അനുസ്മരണ പരിപാടി ഒരുക്കിയത്. കൊടിക്കുന്ന് വായനശാലയിൽ നടന്ന അനുസ്മരണ പരിപാടി കവി പി രാമൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്ത് പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ അവരുടെ കൃതികൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എനിക്ക് ഈ ദിവസം പരുതൂർ വായനശാലയോട് പറയാനുള്ളത്, അടിയന്തരമായി പി ഭാസ്കരൻ മാഷിന്റെ സമ്പൂർണ്ണ കൃതികളുടെ രണ്ടോ മൂന്നോ പതി പുസ്തകങ്ങളെങ്കിലും ഇവിടെ വാങ്ങി വെക്കണം, അത് ലഭ്യമാക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വെറും ചടങ്ങുകളായിട്ട് മാറും, ചെരുപ്പിടാതെ നടക്കാൻ. ഇനി ഞാൻ വിചാരിക്കുന്നത്, ഞാനൊരു ഈ റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പിറകിലേക്ക് മടങ്ങണം എന്നുണ്ടല്ലോ, ചെരുപ്പിടാതെ നടക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഒരു ആഗ്രഹം. അതിനെന്നെ പ്രചോദിപ്പിക്കുന്നതും ഭാസ്കരൻ മാഷിന്റെ ഈ എന്താ പറയാ നഗ്ന പാദം പോലുള്ള കവിതകളാണ്.
പുരോഗമന കലാസാഹിത്യ സംഘം പരുതൂർ യൂണിറ്റ് പ്രസിഡന്റ് പി വി ഭാസ്കരൻ അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി എം ആർ സുനിൽ, കമ്മിറ്റി അംഗം P T Ramachandran, unit secretary A P Sasi, P P Subramanian തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രരചനയ്ക്ക് ശ്രീനി ചെറുകാട്ടുമന, കെ പി പ്രകാശൻ, ഗാനസ്മൃതിക്ക് A P Manoj Kumar, P P Subramanian, Shivada, K Beena, Aditya Sadan, ദൃശ്യാവിഷ്കാരത്തിന് ബീന ആർ ചന്ദ്രൻ, ഋഷിത അക്ഷയ് എന്നിവർ നേതൃത്വം നൽകി. വായനശാല ബാലവേദി പ്രവർത്തകരും പരിപാടികളിൽ പങ്കെടുത്തു.